ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. വാ.
ദാ ഇത് കണ്ടോ, ഇതിനെയാണ് ചൈനീസ് ഓറഞ്ച് അല്ലെങ്കിൽ ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത്. നമ്മളിത് അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്.
ഇതൊക്കെയുണ്ട്.
മിക്ക സ്ഥലങ്ങളിലും നാരങ്ങയ്ക്ക് പകരമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമുക്ക് ജ്യൂസായോ അല്ലാതെയോ ഉപയോഗിക്കാവുന്നതാണ്. നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത് പോലെ ബുഷ് ഓറഞ്ച് വെച്ച് ലെമൺ ജ്യൂസിനെ വെല്ലുന്ന ജ്യൂസ് നമുക്ക് റെഡിയാക്കാം.
നിങ്ങളുടെ എല്ലാ സമ്മതത്തോടുകൂടി ഞാൻ നമ്മുടെ ഓറഞ്ചിനെ പറിച്ചെടുക്കാൻ പോവാണേ.
നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ഓറഞ്ചൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? നമുക്കിനി ഇത് നല്ലതാണോ അതോ പുളിപ്പാണോ, അതിൻ്റെ രുചി കൂടി ഒന്ന് നോക്കാം. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിൽ ഓറഞ്ച് ഉണ്ടായതും അത് കഴിക്കാനും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
പൊളിക്കട്ടെ? ഉണ്ടോ കൊച്ചല്ലിയോ?
ഇത് കണ്ടോ, ചെറിയ അല്ലികളായിട്ട് കണ്ടപ്പോഴേ നമ്മളുടെ നാരങ്ങ മിഠായി പോലെ തോന്നി എനിക്കിതിനെ. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്നറിഞ്ഞാലോ?
അയ്യോ, ഭയങ്കര പുളിയാ. നോക്ക്,
ഒട്ടും രക്ഷയില്ല, ഇതിന് ഭയങ്കര പുളിയാണ് കേട്ടോ. നമ്മളുടെ നാരങ്ങയെ വെല്ലുന്ന പുളിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇതിന് സീസൺ ഇല്ല എന്നതും 365 ദിവസവും ഓറഞ്ച് ഉണ്ടാകും എന്നതുമാണ്. ഒരു കെയറും ചൈനീസ് ഓറഞ്ച് വളർത്താൻ ആവശ്യവുമില്ല. അതുകൊണ്ട് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. കുറച്ച് പുളിയാണെങ്കിലും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. ഞാനിപ്പോൾ ഇത് കളക്ട് ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിൽ 2-3 ഗസ്റ്റ് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്ന് കസിനും വൈഫും കുഞ്ഞും അച്ഛനും അമ്മയും കൂടെ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ചിൻ്റെ ജ്യൂസ് റെഡിയാക്കുകയാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പരീക്ഷണ വസ്തു ആക്കുവാണോ എന്ന്. പക്ഷെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ജ്യൂസ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റായിരുന്നു.
വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ ബുഷ് ഓറഞ്ചിൽ. സാധാരണ ഓറഞ്ച് പോലെ മധുരം ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ജ്യൂസ് അടിക്കാനും അച്ചാറിടാനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ തൊലിക്ക് അധികം കട്ടിയും ഉണ്ടാകില്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ചൈനീസ് ഓറഞ്ചിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.